നമസ്കാരം. കൊല്ലം കുന്നിക്കോട് യുവാവിനെ തലക്കടിച്ച് കൊന്ന് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. കൊട്ടാരക്കര എസ് സി എസ് ടി കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കടുവാങ്കോട് വീട്ടിൽ അനിൽകുമാറിനെയാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. മരത്തിൻ്റെ ശിഖരം വീട്ടുപറമ്പിൽ വീണെന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അനിൽകുമാറിനെ അർദ്ധരാത്രിയിൽ സലാഹുദ്ദീനും മകനും ചേർന്ന് വീട് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മുഖ്യപ്രതി പച്ചില അൽബി ഭവനിൽ ദമീദ് അഹമ്മദ്, രണ്ടാം പ്രതി സലാഹുദ്ദീൻ എന്നിവരെയാണ് ശിക്ഷിച്ചത്. അനിൽകുമാറിന്റെ ശരീരത്തിൽ ഇരുപതിലേറെ മുറിവുകളുണ്ടായിരുന്നു.
ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ അമ്മയായിട്ട് കണ്ണീര് കുടിപ്പിക്കുന്നതിനും എന്തും ആയിക്കോട്ടെ, എങ്ങനെയുള്ളതും ആയിക്കോട്ടെ, ഒരു മകൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ ഈ കേസിൽ സഹായിച്ചത് പിന്നെ D S P Vijayakumar sir, public prosecutor നന്നായിട്ട് വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഈ കേസിൽ ഇവിടെ ഇങ്ങനൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞത് അത് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. എൻ്റെ അമ്മയുടെ കണ്ണീരിന് ഫലം കാണുകയും ചെയ്തു.
പ്രതീക്ഷിച്ച വിധിയാണോ വന്നത്?
പ്രതി ഇതോ
പ്രതീക്ഷിച്ച വിധിയാണോ വന്നത്?
പ്രതീക്ഷിച്ച വിധി തന്നെയാണ്.